വിവാഹമോചിതരായ താരദമ്പതികൾ ഹോട്ടലിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ സംഭവിച്ചത്. സെലിബ്രിറ്റികൾ വല്ലാതെ അടിച്ചു പിരിയുന്ന കാലഘട്ടമാണിപ്പോൾ. പ്രണയിച്ച് വിവാഹം കഴിച്ച് പതിനേഴ് വർഷം ഒന്നിച്ചു ജീവിച്ച് മിടുക്കന്മാരായിട്ടുള്ള രണ്ട് ആൺകുട്ടികളെ വളർത്തി. എല്ലാമായിട്ടും ഇരുവരും രണ്ടായിരത്തി പതിനാലിൽ വേർപിരിഞ്ഞു. ആരെന്നല്ലേ, ബോളിവുഡിലെ സൂപ്പർ ഹീറോ hrithik roshanും ഭാര്യ sussane. പിരിയാനുള്ള കാരണം അജ്ഞാതമാണെങ്കിലും രണ്ടുപേരും രണ്ടു വഴിക്കായിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം ഇരുവരും കൂടെ കുട്ടികളും ഒന്നിച്ച് കണ്ടുമുട്ടിയത് മുംബൈയിലെ ഒരു ഹോട്ടലിൽ വെച്ചായിരുന്നു. അതും ഒരു പൊതുപരിപാടിയിൽ. hrithik roshanന്റെ പുതിയ ചിത്രമായ kaabilന്റെ പ്രമോഷൻ പരിപാടികൾക്കിടെയാണ് ഈ കുടുംബത്തിന്റെ കണ്ടുമുട്ടൽ. സഞ്ജയ് ഗുപ്തയുടെ kaabilൽ വ്യത്യസ്ത വേഷവുമായാണ് hrithik പ്രത്യക്ഷപ്പെടുന്നത്. അവിടെ വെച്ച് കണ്ടുമുട്ടിയ hrithik roshanും sussane മക്കളായ ഹ്രിഫാനും ഹിദാനും വളരെ സന്തോഷത്തോടെയാണത്രേ ഇടപഴകിയത്. എന്തായാലും ആരാധകർ ഹാപ്പിയാണ്. കങ്കണ റൌട്ടുമായി hrithikന്റെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ ഫുള്ളായിരുന്നു. എല്ലാം കെട്ടടങ്ങിയപ്പോഴാണ് പഴയ ദമ്പതികളുടെ കണ്ടുമുട്ടലും സൗഹൃദം പുതുക്കലും. ഇനി ഇവർ മക്കൾക്ക് വേണ്ടി ഒന്നിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.